വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
Tanur block പഞ്ചായത്തും വളവന്നൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നിർമ്മിച്ച വളവന്നൂർ ഗവൺമെന്റ് ആയുഷ് യുനാനി ഡിസ്പെൻസറി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ആഘോഷപൂർവ്വം നടന്ന ചടങ്ങിൽ വെച്ച് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ ബ്ലോക്ക് പഞ്ചായത്തും വളവന്നൂർ ഗ്രാമപഞ്ചായത്തും 41 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അമ്പലപ്പാറയിൽ ഡിസ്പെൻസറിക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കാലങ്ങളായുള്ള പ്രദേശത്തുകാരുടെ ആവശ്യത്തിനൊടുവിലാണ് അമ്പലപ്പാറ അംഗൻവാടി പരിസരത്ത് വലിയ സൗകര്യത്തോടുകൂടിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. അതിഥിയായെത്തിയ എംഎൽഎയെ ഘോഷയാത്രയായാണ് ഉദ്ഘാടന വേദിയിലേക്ക് നാട്ടുകാർ ആനയിച്ചത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം നസീബ ഹസീസ്, ടി കെ നസീജ, ജലീൽ മാസ്റ്റർ, മുജീബ് എ കെ, സിദ്ദീഖ് തിരുനെല്ലി തുടങ്ങി പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.